കയറാൻ എളുപ്പമാണ്, കയറുന്ന പോലെ ഈസി അല്ല ഇറങ്ങുന്നത്. ഐഡിയ നോക്കിക്കോ. മഴ പെയ്ത ഒട്ടും കിടക്കില്ലേ, പാറയിലേക്ക് ചാടാൻ കഴിയില്ലടാ, മണ്ണിലേക്ക് ചാടുന്ന പോലെയല്ല. ഉപ്പുപാറയാണിത്. നമ്മൾ ഇവിടെ പോയില്ലേ പക്ഷിപാതാളം, ഏകദേശം അവിടുത്തെ അതുപോലെ. ഇനി പിന്നെ തപ്പൂസ് ഇവിടുന്നേ ഇങ്ങോട്ട് കയറിയാലും നല്ല വ്യൂ ആണ്. പക്ഷെ പോയ പാറേൻ്റെ ഇടുക്കിലാണ്. ഫയർഫോഴ്സ് വന്നാലും കഴിച്ചിലാക്കാൻ പറ്റില്ല. ഇങ്ങനെ പിടിച്ച് നമുക്ക് കയറാം ഫാന്റം റോക്കിൻ്റെ മേലേക്ക്. പക്ഷെ മഴ പെയ്താൽ ഗ്രിപ്പ് കിട്ടില്ല. അതുകൊണ്ട് ഇറങ്ങട്ടെ.
അന്ത ബേക്കിൽ കായ
ഏ
പൂക്കളൊക്കെ ഉള്ളൊരു കായ
എവിടെ പോയിക്കില്ലേ?
അങ്ങോട്ട്
ഇതല്ലേ എന്താണെന്നറിയില്ല, കാട്ടുകായോ എന്തോ ആണ്. നല്ല പൂക്കളുവാ. പക്ഷെ എന്താ അറിയോ, മഴ പെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഞാനത് പറിച്ചേനെ. പറിക്കട്ടെ? ഗ്യാപ്പ് കിട്ടുന്നില്ലല്ലോടാ പൂസേ. പറിക്കട്ടെ? ഏ എടുത്തോ? എന്താ നല്ല സ്മെല്ലാടാ, ഒരു വല്ലാത്ത സുഗന്ധം. ഫാന്റം റോക്കിൻ്റെ അവിടുത്തെ കാട്ടുപൂവാണേ. ഇറങ്ങട്ടെ ഞാൻ പൂവേ ആ പുല്ലിലേക്ക് ഇടാം, ഇല്ലെങ്കിൽ ഇതെല്ലാം അടുത്ത് പോവും.
അതിന് മേലോട്ട് കയറാൻ പറ്റുന്ന
മഴയാടാ, പറ്റില്ല. വീണ് കഴിഞ്ഞാൽ എന്താ അറിയോ? അല്ല, വീണ് കഴിഞ്ഞാൽ വലിയ ഗ്യാപ്പാണ്.
കയറെങ്കിലും ഇടണല്ലേ?
ആ ആ ഗ്യാപ്പിൻ്റെ ഇടയിൽ നമുക്ക് വരാൻ പറ്റില്ല. അപ്പം ഇതിൽ വേണേൽ പിടിച്ച് കയറാൻ ശ്രമിക്കാം.
വേണമെന്നില്ല, വേണമെന്നില്ല.
ആ ഇനി ഇറങ്ങിപ്പോരെ.
ഇവിടെ നല്ല വ്യൂ.
ആ എടുത്തിട്ട്.